എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും സുലഭമായി ലഭിക്കുന്ന ചേരുവകൾ തന്നെയാണ്. ആർക്കും ഇത് തയ്യാറാക്കാം. വെറും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാം. ഇത് ഒരൊറ്റ കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ ഒന്നും നമുക്ക് ആവശ്യം വരില്ല. എത്ര കഴിച്ചാലും നമുക്ക് മതി വരാ വരാത്ത ഒരു കറി തന്നെയാണ് ചക്കക്കുരുവും മുരിങ്ങയിലയും. ചക്കക്കുരുവും മുരിങ്ങയിലയും സാധാരണയായി ഒട്ടുമിക്ക ആളുകളും തോരനാണ് തയ്യാറാക്കാറ്. എന്നാൽ ഇതൊരു കറിയായിട്ടാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. നല്ല രുചിയാണ്, മിസ് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്തിട്ട് നിങ്ങളിത് തയ്യാറാക്കി കഴിച്ചോളൂ. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, നല്ല രുചിയാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് ചക്കക്കാലം വന്നാലും മുരിങ്ങയിലയും ഈ ചക്കക്കുരുവും ഇട്ട് ഇതുപോലൊരു കറി നിങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അത്രയ്ക്കും പോഷകങ്ങളും ഈ കറിയിൽ അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ചക്കക്കുരുവാണ്. ഇതിന് പ്രത്യേകിച്ചിട്ടുള്ള ഒരു അളവൊന്നുമില്ല. അതുപോലെ മുരിങ്ങയിലയും, മുരിങ്ങയില ആദ്യം നമുക്ക് തണ്ടോടുകൂടി കഴുകിയെടുക്കാം. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഇറുത്തെടുത്താൽ മതി. അതിനുശേഷം ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത് ആവിയിൽ വേവിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ആവി പാത്രം ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇഡലി ഉണ്ടാക്കുന്ന പാത്രമായാലും മതി, അതിലും വച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ചക്കക്കുരു തിന്നു കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ആവിയിൽ വേവിച്ച് കഴിക്കാവുന്നതാണ്. മുരിങ്ങയിലയും ഞാൻ ആവിയിൽ തന്നെയാണ് വേവിക്കുന്നത്. ഇലവർഗ്ഗങ്ങളിൽ കൂടുതലും വേവ് കൂടുതലുള്ള ഒന്നാണ് മുരിങ്ങയില. ചിലർക്ക് മുരിങ്ങയില കഴിച്ചാൽ പ്രശ്നമുള്ളവർക്കും ഈ രീതിയിൽ നിങ്ങൾ പാകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒരൊറ്റ പ്രശ്നവും വരില്ല. നിങ്ങൾ ഉറപ്പായും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒറ്റ പ്രശ്നവും കാണില്ല. ആദ്യം നമുക്ക് ചക്കക്കുരു ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ മുരിങ്ങയില വെച്ച് കൊടുക്കാനായിട്ട്. മുരിങ്ങയില വെച്ചതിന് ശേഷം ഒരു നാല് മിനിറ്റ്, മാക്സിമം എട്ട് ഒമ്പത് മിനിറ്റിനുള്ളിൽ രണ്ടും നല്ല രീതിയിൽ വെന്ത് കിട്ടും. ചക്കക്കുരു നമുക്ക് ആദ്യം ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ടൊന്നും ഉടയ്ക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് തരിതരിപ്പായിട്ട് ഉടച്ചെടുത്താൽ മതി. അതിനുശേഷം ഇതിന് വേണ്ടുന്ന തൈ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും ചെറിയ ഉള്ളിയും കാന്താരി മുളകാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനൊന്നും ഒരാ ഒരൊറ്റ അളവുമില്ല, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. ശേഷം നമുക്ക് കടായി ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ജീരകം, ഒരു സ്പൂൺ കടുക്, ഇത് മൂന്നും കൂടി എണ്ണയിലിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് വറ്റലിട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറിയാൽ മതി. അതിനുശേഷം നമുക്ക് മുരിങ്ങയില ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുരിങ്ങയില നിങ്ങൾ യാതൊരു കാരണവശാലും എണ്ണയിൽ ഡയറക്റ്റായിട്ട് വേവിക്കാതെ ഇടരുത്. ഇങ്ങനെ പാകം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ മുരിങ്ങയില കഴിച്ച് കഴിയുമ്പോൾ വയറങ്ങ് വീർത്തിരിക്കുന്നത് പോലെയും നമുക്ക് പെട്ടെന്ന് ദഹിക്കാൻ പറ്റാത്തതും ഒരുപാട് സമയമെടുക്കുന്നതും അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ഡയറക്റ്റ് എണ്ണയിലിട്ട് വേവിക്കുന്നത് കൊണ്ടാണ്. ഈ രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായും നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്കിത് ദഹിച്ചും കിട്ടും. ഇതിപ്പോൾ കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഇതിൽ നിന്നെടുത്ത് മാറ്റുകയാണ്. രണ്ട് പേർക്കുള്ള കറിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. എന്നിട്ട് കുറച്ച് അരപ്പ് കൂടി ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി നല്ല രീതിയിൽ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇറക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ലാസ്റ്റിൽ പുളിക്കാത്ത തൈരുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. തൈര് കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് ഈ കറി കഴിക്കാനായിട്ട്. പക്ഷേ തൈര് പുളിക്കാത്തത് തന്നെ ചേർക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ ചേർക്കരുത്, നിങ്ങൾക്കൊട്ടും രുചി കിട്ടത്തില്ല. ഈ മുരിങ്ങയിലയുടെ രുചിയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രുചിയാണ് ഈ മുരിങ്ങയിലയും അതുപോലെ തന്നെ ചക്കയുടെ കുരുവും. വൈറ്റ് റൈസിൻ്റെ കൂടെയാണ് ഇത് കോമ്പിനേഷൻ.
ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും thanks.
ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ പൊരിച്ചതുണ്ടെങ്കിൽ പിന്നെ അടിപൊളി.
Take care. Thank you for watching.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.